നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നവരുടെയും ഉദ്യോഗസ്ഥരുടെയും കെടുകാര്യസ്ഥതയുടെ ഒരു വേദനിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തുവിടുന്നത്. പട്ടികജാതി വർഗ്ഗക്കാർ താമസിക്കുന്ന വാര്യത്തുകുന്ന് കോളനിയിലെ ഒരു കുടുംബം ലൈഫ് ഭവന പദ്ധതിക്കായി തയ്യാറാക്കിയ രേഖകൾ ഗ്രാമപഞ്ചായത്തിൽ കാണാനില്ല. മാസങ്ങളോളം പല ഓഫീസുകളിലും കയറിയിറങ്ങിയുണ്ടാക്കിയ രേഖകൾ ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതായ വേദനയിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും VEOക്കെതിരെയും തുറന്നടിക്കുകയാണ് ഈ കുടുംബം. PV Sameer തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇപ്പൊ ഒരു നിസാര ഒരു കടലാസിന്റെ പേർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴും അവിടെ തൂങ്ങിത്തിരിയണത്. എല്ലാ കടലാസുകളും കൊടുത്തതാണ്. ഫോട്ടോ അടക്കം കൊടുത്തിട്ട് ആ കടലാസ് ഇപ്പൊ അവിടെ ഇല്ല എന്നാ പറയണത്. നമ്മൾ സാറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെയാണ് പറഞ്ഞപ്പോ സാർ എന്നോട് ഒരു വട്ടം എന്താ പറഞ്ഞതെന്നറിയോ? ഞാന് നിങ്ങൾക്ക് പറഞ്ഞുതരും, അല്ല നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണ്ടാട്ടോ പറഞ്ഞു. അതോടുകൂടിയിട്ട് അവിടെ ഞാൻ ആ വർത്താനം നിർത്തി. ഈ പാവപ്പെട്ടവർക്ക് തെളിവ് വാങ്ങണം, അതാണ് ഇതാണെന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇപ്പൊ പഞ്ചായത്തുകാരിങ്ങനെ ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. ഇപ്പൊ ഈ BO വന്ന് ഈ ഇതായോണ്ട് ഞങ്ങക്ക് പ്രതീക്ഷ പകുതി മുക്കാലും കെട്ടു. ഇപ്പൊ പകുതിയുള്ളൂ പ്രതീക്ഷ. ഇപ്പൊ ഒരു നിസാര ഒരു കടലാസിന്റെ പേർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴും അവിടെ തൂങ്ങിത്തിരിയണത്. എല്ലാ കടലാസുകളും കൊടുത്തതാണ്. എല്ലാ കടലാസുകളും കൊടുത്ത് ഫോട്ടോ അടക്കം കൊടുത്തു. ഫോട്ടോ അടക്കം കൊടുത്തിട്ട് ആ കടലാസ് ഇപ്പൊ അവിടെ ഇല്ല എന്നാ പറയണത്. ആ കടലാസ് ഇപ്പൊ അവിടെ ഇല്ല, നിങ്ങൾ എന്താ വെച്ചാ ചെയ്യ്, ആ കടലാസ് ഇല്ല പറഞ്ഞു. പെർമിറ്റും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് തരം മാറ്റണ കടലാസ് ഉണ്ടായിരുന്നു. ആ തരം മാറ്റി ഞങ്ങൾ 4-5 വട്ടം കളക്ടറേറ്റിക്ക് നടന്ന് പിടിച്ചിട്ടും എല്ലാം ആയിട്ട് കൃഷി ഓഫീസറെ പോയി കണ്ടിട്ടും അങ്ങനെയായിട്ട് വന്ന് നോക്കിയിട്ടൊക്കെ ഞങ്ങൾക്ക് തരം മാറ്റി കിട്ടി. തരം മാറ്റി കെട്ടി പെർമിറ്റും കിട്ടി എല്ലാ കടലാസും ഞങ്ങൾ ഏൽപ്പിച്ചതാ. ഫോട്ടോ വേണം പറഞ്ഞിട്ട് ഫോട്ടോ അടക്കം 4 ഫോട്ടോ അടക്കം ഞങ്ങൾ ഏൽപ്പിച്ചു. എന്നിട്ട് ഇന്നാള് ഒരു ഇത്രയ്ക്ക് ദിവസം ഉണ്ട് ഉണ്ട് പറഞ്ഞിട്ടുള്ളത് കഴിഞ്ഞ മാസം 10-ാം തീയതി ആയിട്ട് അവര് ഞങ്ങൾ രാവിലെ പോയി അന്വേഷിച്ചപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 12 മണിയാകുമ്പോ വിളിച്ചിട്ടാണ് പറയണത് അവര് കടലാസുകൾ നിങ്ങളുടെ അല്ല, പേര് മാറിയതാണ്, രമേഷ് VA എന്നാണ് നിങ്ങളുടെ, പക്ഷെ ഇത് രമേഷ് വേറെ ഏതൊരു ഇനീഷ്യലാണ് അവർ പറഞ്ഞത്, അതാണ് നിങ്ങളുടെ കടലാസുകളൊന്നും കാണാനില്ല പറഞ്ഞു. അപ്പൊ എന്താ ഏതാന്ന് അറിയാൻ വേണ്ടിട്ട് ഞാനും ആളും അപ്പോഴേക്കപ്പോഴേ ഞങ്ങൾ പോയി. പിന്നേക്കാണ് കടലാസ് ഞങ്ങൾ ചോദിച്ചു, കടലാസ് കാണാനില്ല പറഞ്ഞെങ്കിൽ എന്താ ലെവല്, കാരണം ഞങ്ങളെല്ലാം തന്നതാണ്. എല്ലാം തന്ന കടലാസ് നിങ്ങൾക്ക് കാണാനില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോ എവിടേക്കാ പോവുക, ഇനി കടലാസുകൾ ഉണ്ടാക്കാൻ ഞങ്ങൾ എന്താ ചെയ്യാ വെച്ചു. അപ്പൊ അതിന്റെ ഫോട്ടോസ്റ്റാറ്റുകളും എല്ലാം ഞങ്ങളുടെ അടുത്തുണ്ടാവും. അതൊക്കെ കൂടിയിട്ട് ഒന്നും കൂടി കൊണ്ടുകൊടുത്തു. ഇനി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നും പിന്നെ മുദ്ര പേപ്പർ ഫോട്ടോയും മാത്രമേ ഇനി കൊടുക്കാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ രണ്ടാം ട്രിപ്പും ഞങ്ങൾ കൊടുത്തു.
അല്ല, രണ്ടാം ട്രിപ്പും കൊടുത്തിട്ട് വീണ്ടും ഞങ്ങൾ ഇവിടുന്ന് ഓൺലൈനായിട്ട് അപേക്ഷിച്ചു. ഓൺലൈനായിട്ട് തരം മാറ്റാൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിച്ചപ്പോ അക്ഷയക്കാർ ഞങ്ങൾക്ക് ഒരു കടലാസ് തന്നു. അതിൽ സർവേ നമ്പർ തെറ്റായിരുന്നു. ഞങ്ങൾ കളക്ടറേറ്റിക്ക് പോയപ്പോഴാണ് അത് തിരിച്ച് റിട്ടേൺ അക്ഷയ്ക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിരുന്നത്. അപ്പൊ തന്നെ ഞങ്ങൾ അത് ക്ലിയർ ആക്കിയിട്ട് വീണ്ടും നടപടി എടുത്തതിന് ശേഷമാണ് ഈ മറ്റേ ഇതൊക്കെ കിട്ടിയത്, തരം മാറ്റി കടലാസൊക്കെ കിട്ടിയത്. പക്ഷെ ഈ അക്ഷയിന്ന് ആ മറ്റേ ഇതായിട്ട് സർവേ നമ്പർ തെറ്റായിട്ട് കിട്ടിയ കടലാസില്ലേ, അതെന്താ നിങ്ങൾക്ക് രണ്ട് സർവേ നമ്പർ ചോദിച്ചിട്ടാണ് ഇപ്പൊ ആ VO കടന്നിട്ട് പറയണത്. അത് ഞങ്ങൾ നോക്കട്ടെ നോക്കട്ടെ എന്നാ പറയുന്നത്. പേപ്പറോള് ചോദിക്കണ സമയത്ത് പെട്ടെന്ന് ഞങ്ങൾ വെപ്രാളത്തില് എന്താ കടലാസ് ഏതാ കടലാസ് ഞങ്ങൾക്കൊരു ഇതുണ്ട്. അപ്പൊ ഈ മറ്റേ ഫോട്ടോസ്റ്റാറ്റ് ഉള്ള കടലാസുകള് ഞങ്ങൾ സാറിന്റെ അടുത്ത് കൊടുത്തു. സാറ് ഏതാ കടലാസ് വേണ്ടതുണ്ടെങ്കിൽ സാറ് തെരഞ്ഞെടുക്കുക പറഞ്ഞു. അപ്പൊ ആ കടലാസിന്റെ കൂട്ടത്തിൽ ഈ അക്ഷയിന്ന് കിട്ടിയ ഈ കടലാസും കൂടി ആ സാറിന് കിട്ടി. അപ്പൊ തൊട്ട് ഞങ്ങൾ എന്നിട്ട് പറയുന്നുണ്ട്, സാറേ ഇത് അക്ഷയിന്ന് കിട്ടിയ കടലാസ്.
സാർ ഏതാണ്, VO ആണോ?
ആ VO. ഞങ്ങൾ പറഞ്ഞു സാറേ ഞങ്ങളിങ്ങനെ അക്ഷയിന്ന് കിട്ടിയ കടലാസാണ്, അതൊക്കെ തെറ്റ് തിരുത്തിയതിന് ശേഷമാണ് ഞങ്ങള് മറ്റേ ഞങ്ങക്ക് ഈ പെർമിറ്റും മറ്റേ ഇത് തരം മാറ്റിയ കടലാസും എല്ലാം കിട്ടിയത്. പക്ഷെ ഇത് എന്താ സാർ എന്താ പറയണത് എന്ന് ചോദിച്ചപ്പോ സാർ പറഞ്ഞ വില്ലേജ് പോയിട്ട് വില്ലേജ് സാറിന്റെ അടുത്ത് നിന്ന് ഒരു ലെറ്റർ എഴുതി തരാൻ പറഞ്ഞു. ഇങ്ങനെയാണ് സംഭവം. ഞങ്ങൾ വില്ലേജ് പോയി. വില്ലേജ് പോയപ്പോ ആ സാറ് പറഞ്ഞ ഞങ്ങൾക്ക് അങ്ങനെ എഴുതി തരേണ്ട റൂൾസില്ലേ, നിങ്ങളുടെ എല്ലാ കടലാസും ക്ലിയർ ആയതിനു ശേഷം ഞങ്ങൾ വന്ന് നോക്കിയിട്ടും പിടിച്ചിട്ട് എല്ലാം ആയതിനു ശേഷമല്ലേ നിങ്ങൾക്ക് ഈ തരം മാറ്റിയ കടലാസ് കിട്ടിയത്. ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റി എന്നുള്ളത് പറഞ്ഞിട്ടുള്ള കടലാസ് നിങ്ങൾക്ക് തന്നില്ലേ, പിന്നെ എന്താപ്പാ സാറിന് ഈ കടലാസ് അക്ഷയം തന്നാണ്, ഇത് തെറ്റാണ്, തെറ്റ് തിരുത്തിയിട്ടുള്ള കടലാസ് നിങ്ങൾക്ക് കിട്ടിയില്ലേ, പിന്നെ എന്താ ഈ സാറിനെ ചോദിച്ചാ? ഈ സാറിന്റെ അടുത്ത് വീണ്ടും പോയി പറഞ്ഞു. ഈ സാറിന്റെ അടുത്ത് വീണ്ടും പോയി പറഞ്ഞപ്പോ ഈ സാറ് എടുക്കണില്ല. എനിക്കത് അറിഞ്ഞേ പറ്റൂന്നാ പറയുന്നത്. നമ്മൾ സാറിന്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു സാർ ഇങ്ങനെയാണ് പറഞ്ഞപ്പോ സാർ എന്നോട് ഒരു വട്ടം എന്താ പറഞ്ഞതെന്നറിയോ, ഞാന് നിങ്ങൾക്ക് പറഞ്ഞു തരും, അല്ല നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണ്ടാട്ടോ പറഞ്ഞു. അതോടുകൂടിയിട്ട് അവിടെ ഞാൻ ആ വർത്താനം നിർത്തി. നിങ്ങൾ തന്നിട്ടുണ്ടെന്നുള്ള കാര്യം എന്താ തെളിവ് എന്ന് ആള് ആദ്യം ചോദിച്ചത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇതിന്റെ മുന്നത്തെ സാറിന്റെ കയ്യിലാ കൊടുത്തത്, ഞങ്ങളുടെ മെമ്പർ ഉണ്ടായിരുന്നു കൂടെ പറഞ്ഞു. പക്ഷെ മെമ്പർക്ക് പെട്ടെന്ന് വയ്യാത്ത കാരണം മെമ്പർക്ക് ഓർമ്മയില്ല. നിങ്ങൾക്ക് എന്താ തന്ന തെളിവ് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇതിന്റെ ഫുൾ ഫോട്ടോസ്റ്റാറ്റും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതിന്റെ ഫുൾ ഫോട്ടോസ്റ്റാറ്റും, അതായത് മുദ്ര പേപ്പറിന്റെ മാത്രം ഇല്ല, ബാക്കിയുള്ളതിന്റെ ഫുൾ ഫോട്ടോസ്റ്റാറ്റും ഞങ്ങളുടെ കയ്യിലിരിക്കുന്നുണ്ട്. ഇതിനെക്കാട്ടിലും വലിയ തെളിവ് ഞങ്ങൾ എന്താ കൊടുക്കുക? ഈ പാവപ്പെട്ടവർക്ക് തെളിവ് വാങ്ങണം, അതാണ് ഇതാണെന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇപ്പൊ പഞ്ചായത്തുകാരിങ്ങനെ ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ട നടപടി ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു കടലാസിൽ എഴുതിയിട്ട് ഒപ്പിട്, അവരെ കൊണ്ട് ഒപ്പിടിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. ഞങ്ങൾ അവരെ വിശ്വസിച്ച് പോയി.
ഇത് ഫ്രണ്ട് ഓഫീസിലല്ലല്ലോ കൊടുത്തത് അല്ലേ?
അല്ല, വിയോന്റെ കയ്യിൽ നേരിട്ടാ കൊടുത്തത്. ഞാൻ വിയോന്റെ കയ്യിൽ നേരിട്ട് കൊടുത്തു. ഓഗസ്റ്റ് 14-ാം തീയതി ഞങ്ങൾ വിയോന്റെ കയ്യിൽ നേരിട്ട് കൊടുത്തിട്ടുണ്ട് കടലാസുകൾ.
ഒരു വട്ടം ഞങ്ങൾ പോയി ചോദിച്ചു, അപ്പൊ നിങ്ങളുടെ കടലാസ് ഇവിടെ കാണാനില്ല, നിങ്ങൾക്ക് എന്താ തന്ന തെളിവ് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ചൂടായി, എന്ത് ഞങ്ങൾക്ക് തെളിവ് എന്ത് സാറേ, ഞങ്ങൾക്ക് അറിയില്ല, തെളിവ് വേണമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ കാണാനില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാ, ഞങ്ങൾ കിട്ടിയിട്ടാ പോണുള്ളൂ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും, ഞാനും എന്റെ ഹസ്ബൻഡും കൂടി അവിടെ ഇരുന്നു. ഞങ്ങളും തിരയാൻ കൂടി. കുറെ തെരഞ്ഞതിന് ശേഷം അയാൾ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ, നിങ്ങൾ നമ്പർ തരും, കിട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ വിളിക്കാൻ പറഞ്ഞു. അന്നത്തെ ദിവസം തന്നെ ഒരു 3 മണിയാകുമ്പോൾ ഞങ്ങൾ വിളിച്ചു, നിങ്ങളുടെ കടലാസുകൾ കിട്ടിയിട്ടുണ്ട്, അപ്പൊ നിങ്ങൾ ഇനി പേടിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ വേണ്ട കാര്യങ്ങൾ. പിന്നെ ഞങ്ങൾ ഇടക്കിടക്ക് പോയി അന്വേഷിക്കും. പോയി അന്വേഷിക്കുമ്പോൾ നിങ്ങളെ കടലാസുകൾ ഉണ്ടെങ്കിൽ തിരക്കായ കാരണം ഇപ്പൊ എടുത്ത് തരാൻ പറ്റില്ല എന്നൊക്കെയുള്ള വർത്താനത്തിൽ ഞങ്ങൾ എന്നാ ശരി തിരക്കല്ലേ, ഇപ്പൊ സാറിന് തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ എന്നാ ആയിക്കോട്ടെ, സാർ തിരക്കൊഴിഞ്ഞിട്ട് എന്താ വെച്ചാ ചെയ്യുന്നൊക്കെ ഞങ്ങൾ വിളിച്ചന്വേഷിക്കലും എല്ലാം ഉണ്ട്. ഈ വിളിച്ചന്വേഷിക്കലും എല്ലാം ചെയ്തിട്ട് ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി രണ്ടാഴ്ച മുന്നേ ഞാൻ കുട്ടിയുടെ മീറ്റിങ്ങിന് പോകേണ്ട അവസ്ഥ വന്നപ്പോ ഞാൻ രാവിലെ പോയി അന്വേഷിച്ചപ്പോഴും ഉണ്ട് പറഞ്ഞു. ഒരു 12 മണിയാകുമ്പോഴാണ് വിളിച്ച് പറഞ്ഞത്, രമേഷ് VAന്റെ കടലാസല്ല, ഇത് വേറെ ഏതോ രമേഷിന്റെ കടലാസാണ്, നിങ്ങളുടെ കടലാസ് ആദ്യം ഒന്നും കൂടി തരാം. 2 മാസത്തോളം ഞങ്ങളായിട്ട് കളിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത് കടലാസ് ഉണ്ട്, കിട്ടി കിട്ടി എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഫുൾ ഫോം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് 2 മാസത്തോളം ഞങ്ങളിട്ട് കളിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഓഗസ്റ്റിന് ശേഷം ഞങ്ങൾ പോയി അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് 2 മാസത്തോളം ഞങ്ങൾ ഇങ്ങനെ ഇട്ട് കളിപ്പിച്ചത്. അതിന് ശേഷമാണ് ഇപ്പൊ ഇങ്ങനെ കടലാസ് കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് കിട്ടും കിട്ടും പറഞ്ഞിട്ട് ഓഗസ്റ്റ് 14-ാം തീയതിക്ക് ശേഷം ഞങ്ങളൊരു 2 മാസം ഞങ്ങൾ പോയി അന്വേഷിച്ചില്ല. കാരണം നമ്മള് കടലാസ് കൊടുത്തിട്ടുണ്ട്, എല്ലാം. അപ്പൊ നമ്മളെ വിളിക്കും വിളിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയി അന്വേഷിച്ചില്ല. അതിന് ശേഷമാണ് പിന്നെ എന്താ ഇപ്പൊ ഇത്രയ്ക്കായിട്ട് ഞങ്ങൾ ഒന്നും ഒരു വിവരമില്ലല്ലോ, എന്തായാലും ഒന്ന് പോയി അന്വേഷിക്കട്ടെ പറഞ്ഞിട്ട് പോയി അന്വേഷിച്ചപ്പോഴാണ് VO മാറി. പിന്നെ ചില സമയത്ത് പോയി കഴിഞ്ഞാൽ VO ഇല്ല, എന്നാലും വേണ്ടില്ല പറഞ്ഞിട്ട് പോയ പാടെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരും. ഇപ്പൊ ഈ VO വന്ന് ഈ ഇതായോണ്ട് ഞങ്ങക്ക് പ്രതീക്ഷ പകുതി മുക്കാലും കെട്ടു. ഇപ്പൊ പകുതിയുള്ളൂ പ്രതീക്ഷ, ഒരു കാര്യമില്ല. അവ എന്തെന്നാ ആകെപ്പെട്ടേ, വീട് വീണ് എല്ലാം വീണ്, ഞങ്ങൾ ഇനി എവിടേക്കാ പോകണ്ടെന്നുള്ളൊരു ഇത്. ഈ മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ വീടും പോവും, ഇവിടെ ഓരോരോ ഭാഗത്തുള്ളവരുടെ വീടും പോവും. എല്ലാവരും ഓരോരോ താങ്ങും മുട്ട് നിർത്തിയിട്ട് നിർത്തിയിരിക്കണമെന്ന് മാത്രം. പുറമേന്ന് കാണുമ്പോ കുഴപ്പമുണ്ടല്ല, ഉള്ളിന്ന് കാണുമ്പോ ഭയങ്കര ഡേഞ്ചറാ.